ഞാൻ പറഞ്ഞ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റിന്റെ ഒരു സ്വഭാവം ആ സെറ്റിനുണ്ടാവും.
അതെ, സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഫീൽ.
അല്ല, അതായത് ഇപ്പോൾ ഒരു ത്രില്ലർ സിനിമയാണെങ്കിൽ കുറച്ചും കൂടെ പ്രൊഫഷണൽ സെറ്റിംഗ് ആയിരിക്കും ആ ഒരു സിനിമ സെറ്റിനുണ്ടാവുക. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ ഒരു സീരിയസ് ആയിരിക്കും, ഡിപ്പെൻസ് ആണ്. പിന്നെ ഈ ഒരു ഭയങ്കര ഒരു എന്റർടൈനർ റോം കോം ഒക്കെ ആണെങ്കിൽ ആ സെറ്റും അതുപോലെ ആയിരിക്കും. ഇത് ഫാമിലിയുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഫാമിലിക്കകത്തുള്ള ചെറിയ സന്തോഷങ്ങളും അല്ലെങ്കിൽ അങ്ങനെ എന്റർടൈനിങ് സിനിമ ആയതുകൊണ്ട് നമ്മളുടെ ചുറ്റും കോ ആക്ടേഴ്സ് തമ്മിലാണെങ്കിൽ ആ ഒരു റാപ്പോ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് എനിക്ക് ഈ സെറ്റിൽ നിന്ന് മാത്രം കിട്ടി ഇപ്പോൾ ഒരു ഫാമിലി പോലെ ഫീൽ ഉള്ള ഒരു ഫ്രണ്ടാണ് അഞ്ജു.
സുരാജേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത് പഠിച്ചത്?
ചേട്ടൻ അല്ല, ഞാൻ പൊതുവെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിനോട് വർക്ക് ചെയ്യുന്നത്. അപ്പം എനിക്കൊരു പ്രൊഫഷണൽ ഒരു റെസ്പെക്ട്, അല്ലെങ്കിൽ ആ ഒരു ബൗണ്ടറി, പ്രൊഫഷണൽ ബൗണ്ടറി, ഞാൻ അത് കീപ്പ് ചെയ്താണ് അഭിനയിച്ചത്. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്കൊരു ഇപ്പം എന്റെ റിഞ്ചുവും സെയിം പ്രോബ്ലം റിഞ്ചുവും പറയുന്നുണ്ട്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ പോലെ ആയതുകൊണ്ടാണ് ഇത്ര സംസാരിക്കാൻ പറ്റുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് എനിക്ക് വന്നൊരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്.
പിന്നെ അടുത്ത പ്രോജക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയാം.
അടുത്ത പ്രോജക്റ്റുകളാണ്.
വരട്ടെ, തീർച്ചയായിട്ടും തരണം.
അടുത്ത പ്രോജക്റ്റ് VR Arun സംവിധാനം ചെയ്ത ഒരു വെബ് സീരീസ് ആണ്. പിന്നെ ജിത്തു അഷ്റഫ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു പടം, അതിപ്പോൾ കഴിഞ്ഞു ജസ്റ്റ്. പിന്നെ പ്രിയദർശൻ സാറിൻ്റെ ഒരു വെബ് Series ഉണ്ട്.
Oh great. Oh
ഷറഫുദ്ദീൻ പ്രൊഡക്ഷൻസിൻ്റെ ഒരു മൂവിയുണ്ട്.
right, good. Family details.
Family details, എനിക്കൊരു മോളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്.
Oh, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ഇവിടെ ഒരു ഗ്രാഫിക് ഡിസൈനറായിട്ട് work.
Right, thank you. Our family details.
എൻ്റെ ഫാമിലി നാട്ടിൽ തന്നെയാണ്.
നാടെവിടെ?
എൻ്റെ നാട് ഇപ്പം ചാലക്കുടി, തൃശ്ശൂരാണ്.
ചാലക്കുടി, തൃശ്ശൂർ.
അതെ, ഞാനിപ്പോൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളൂ.
എന്താ പഠിക്കുന്നത്?
ഞാൻ BCom ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡിപ്ലോമ ചെയ്തു. ഞാനിപ്പം പാരലൽ മൂവീസ് ട്രൈ ചെയ്തിട്ടുണ്ട്.
വീട്ടിലാരൊക്കെയാ?
അച്ഛൻ, അമ്മ, ചേട്ടൻ.
Thank you.
ഏത് ചാനലാ?